ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ഈ വർഷം മാവേലി ഇറങ്ങിയത് ട്രാഫിക് ബോധവൽക്കരണത്തിന്. മരണക്കെണിയായ റോഡുകളിൽ നിന്നും മോചനത്തിനായി എരഞ്ഞിമങ്ങാട് Government Higher Secondary School Rover ക്രൂവിന്റെ നേതൃത്വത്തിലാണ് വേറിട്ട ബോധവൽക്കരണം നടത്തിയത്.
റോഡപകടങ്ങൾ പതിവാകുകയും ഏറ്റവും കൂടുതൽ മരണം റോഡപകടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഫലപ്രദമായ ബോധവൽക്കരണം മാത്രമാണ് ഇതിനുള്ള പ്രതിവിധി എന്ന തിരിച്ചറിവിൽ നിന്നാണ് വിദ്യാർത്ഥികൾ ഇങ്ങനെയൊരു സേവന മാതൃക തിരഞ്ഞെടുത്തത്. കൃത്യമായി ഗതാഗത നിയമങ്ങൾ അനുസരിച്ച് വാഹനമോടിച്ച ഡ്രൈവർമാർക്ക് മധുരം നൽകി. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാത്ത ഡ്രൈ ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാത്ത ഡ്രൈവർമാർക്ക് റോഡ് സുരക്ഷയ്ക്കായി വിദ്യാർത്ഥികൾ ബോധവൽക്കരണ നോട്ടീസും വിതരണം ചെയ്തു. എല്ലാ വാഹനങ്ങളിലെയും ഡ്രൈവർമാരെ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കും എന്ന ബാഡ്ജ് ധരിപ്പിച്ചു. ശക്തമായ ട്രാഫിക് ബോധവൽക്കരണത്തോടൊപ്പം വിദ്യാർത്ഥികൾ റോഡ് സുരക്ഷാ പ്രതിജ്ഞ ചൊല്ലി. റോവർ ലീഡർ മുഹമ്മദ് റസാഖ്, റിയാസ് ബാബു, ഷാനവാസ്, ഷമീർ, റോവർമാരായ ഫസ്മിൽ, അഭിനവ്, അംജദ്, അർജുൻ, പ്രണവ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.